എതിരാളികൾ കുറച്ചധികം സ്കോർ നേടണമെന്ന് കരുതാനൊന്നും പാടില്ല. പക്ഷേ എന്റെ മനസ്സിലായിരുന്നു ഒരു 100-150 UAE അടിക്കണമെന്ന്. കാരണം Sanju ബാറ്റ് ചെയ്യുന്നൊരു ആഗ്രഹം കൊണ്ട്.
Sanju ബാറ്റിങ്ങിനൊക്കെ. അപ്പോൾ ഇനി വേറെ അവിതർക്കിതമാണ് കാര്യം, ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഈ ടൂർണമെന്റിൽ.
പാകിസ്ഥാനെതിരെ ഞാൻ മനസ്സിലാക്കുന്നത് അർഷ്ദീപ് സിംഗ് ടീമിൽ തിരിച്ചെത്തും.
യെസ്, തിരിച്ചു വരും.
നമസ്കാരം. Asia cup ക്രിക്കറ്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ തകർപ്പൻ തുടക്കത്തോടെ തന്നെ വിജയവഴിയിൽ തുടങ്ങിയിരിക്കുകയാണ്. UAEയെ ചെറിയ സ്കോറിന് തന്നെ ചുരുട്ടിക്കൂട്ടിക്കൊണ്ട് കേവലം 27 പന്തിൽ തന്നെ ഇന്ത്യ 58 റൺസ് എന്ന വിജയലക്ഷ്യം മറികടന്നിരിക്കുന്നു. ഹാരിസ്, നമ്മൾ അപ്രതീക്ഷിതമായൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരു വളരെ പെട്ടെന്നുള്ള ഒരു വിജയത്തോടു കൂടി തന്നെ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഈ മത്സരത്തിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞതാണ് ഇത് ഇന്ത്യക്ക് ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കും. പക്ഷെ ഇത്രയും ഈസി വാക്ക് ഓവർ ആവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
5 ഓവറിൽ കളി തീർക്കുന്നുള്ളത്. ഇതിൽ UAEയുടെ ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് പിന്നെ അവർ പവർ പ്ലേയിൽ ഒരു 41 റൺസൊക്കെ UAE അടിക്കുന്നുണ്ട്. 27-0 എന്ന നിലയിൽ നിന്നാണ് അവർ 57-ന് ഓൾ ഔട്ട് ആവുന്നത്.
47-2 എന്ന ഭേദപ്പെട്ട നിലയിലായിരുന്നു അവര്.
ആ അതെ അതെ അതെ
പിന്നീട് അവസാന 8 വിക്കറ്റുകൾ കളയുന്നത് വെറും 10 റൺസിനാണ്.
ആ അതെ അതെ അതെ.
57 റൺസിന് അവർ ഓൾ ഔട്ട് ആവുന്നു.
അതിൽ ചില നമ്മൾ ഈ കുൽദീപ് യാദവിന് ടീമിലെടുക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് കളിക്ക് മുമ്പ് സംശയം ഉണ്ടായിരുന്നു. വരുൺ ചക്രവർത്തി ആയിരിക്കുമോ കുൽദീപ് യാദവ് ആയിരിക്കുമോ എന്ന്. പക്ഷേ നമ്മൾ കളിക്കുമ്പോൾ നടത്തിയ ചർച്ചയിൽ പറഞ്ഞതുപോലെയൊന്നുമല്ല. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവിനും അക്സർ പട്ടേലിനും.
അതെ, ഞാന് അതായത് UAEയിലെ പിച്ച് പേസിനെ തുണയ്ക്കുന്നു, ബൗൺസി ട്രാക്കാണ്, അവിടെ ഒരു സ്പിന്നറെ വെച്ചേ കളിക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്, നമ്മൾ വിചാരിച്ചിരുന്നതും കമന്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അതായിരുന്നു സംസാരിച്ചിരുന്നത്.
അതെ അതെ
പക്ഷേ ഇന്ത്യ 3 സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ കളിപ്പിക്കുന്നു.
അതെ അത് അത് അതെ അതെ
അവർ മികച്ച രീതിയിൽ തന്നെ കളിക്കുകയും ചെയ്യുന്നു. കാരണം വെറും 7 റൺസ് മാത്രം വിട്ടുകൊടുത്തിട്ടാണ് കുൽദീപ് 4 വിക്കറ്റ് സ്വന്തമാക്കുന്നത്.
അതെ അതെ അതിൽ ഓരോ ഓവറിൽ 3 വിക്കറ്റ് എടുക്കുന്നുണ്ടെന്നുള്ളത്.
ഒരു ഓവറിൽ 3 വിക്കറ്റ് നേടുന്നു.
ഇതിൽ അപ്രതീക്ഷിതമായ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ ശിവൻ ദൂബയുടെ വരവാണ്. അദ്ദേഹം ഒരു പാർട്ട് ടൈം ബോളറായിട്ട് വന്ന ആളാണ്.
അതെ അതെ,
അദ്ദേഹം 3 വിക്കറ്റ് പോക്കറ്റിലാക്കുന്നു.
3 വിക്കറ്റ്. അത് 4 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് 3 വിക്കറ്റ് നേടുന്നത്.
ജസ്പ്രീത് ബുംറ അതെ 10 ബോളാണ് അദ്ദേഹം വെറുതെ ആകെ.
അതെ അതെ അതെ. എതിരാളികൾ UAE ആണെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു.
അതെ അതെ
എന്നാൽ പോലും ഇന്ത്യക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു തുടക്കം തന്നെയാണത്.
തീർച്ചയായും തുടക്കം.
കാരണം പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന ഒരു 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 ഹൈ ക്ലാഷാണ് പാകിസ്ഥാനെതിരായ മത്സരം.
അതെ അതെ
കുറെ കൂടി ഒരു മെന്റൽ സാധനം കൂടിയാണ് അതിനകത്ത് വരുന്നത്.
അതെ അതെ.
അപ്പൊ അതിൽ വളരെ വളരെ ഈസി ആയിട്ട് ഇന്ത്യക്ക് തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകിച്ച് ക്യാപ്റ്റനും ടീമിനും നൽകുന്നൊരു ഊർജം വളരെ വലുത് തന്നെയായിരിക്കും.
ആ പക്ഷേ ഈ മത്സരത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ സ്ലോട്ടുകളെ കുറിച്ചൊരു ചർച്ച നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇനി വേറെ അവിതർക്കിതമാണ് കാര്യം, ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഈ ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ്.
കാരണം അതായത് 57 58 എന്ന് പറയുന്ന ഒരു ചെറിയ ടോട്ടലിലേക്കാണ് ഇന്ത്യ തുടങ്ങുന്നത്.
അതെ
അപ്പോൾ ഒന്നൊന്ന് കരുതലോടെ വേണമെങ്കിൽ ഇന്ത്യക്ക് തുടങ്ങാമായിരുന്നു. കാരണം വിക്കറ്റുകളും തുടക്കത്തിൽ കളയാതെ ആദ്യ ബോളിൽ തന്നെ അഭിഷേക് 6 അടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്.
അതെ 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 സിക്സ് അടിച്ചു തുടങ്ങുന്നത്. അതെ അതെ
അപ്പോൾ പിന്നീട് ഒരു 48 റൺസ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു, അഭിഷേകിന് നഷ്ടമാകുന്നു.
പിന്നെ സൂര്യകുമാർ 6 കൊണ്ടാണ് തുടങ്ങുന്നത്.
പിന്നീടത്തെ ക്യാപ്റ്റൻ സൂര്യയും ആദ്യ ബോൾ സിക്സ് അടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ
അവിടെ സൂര്യയുടെ സ്ലോട്ടുമായി ബന്ധപ്പെട്ടും ഈ തിലക് വർമ്മയാണ് നമ്മൾ വൺ ഡൗൺ പൊസിഷനിൽ പ്രതീക്ഷിച്ചിരുന്നത്.
അതെ അതെ, വൺ ഡൗൺ പൊസിഷനിൽ പ്രതീക്ഷിച്ചിരുന്നത് സൂര്യ വരുന്നു.
അവിടെ Suryakumar Yadav വരുന്നു. Sanju വിനെ നമ്മൾ ലിസ്റ്റിൽ കാണുന്നത് ഫിഫ്ത്ത് പൊസിഷനിലാണെന്നുള്ളത്.
ആ കാര്യം നമ്മളെ എതിരാളികൾ കുറച്ചധികം സ്കോർ നേടണമെന്ന് കരുതാനൊന്നും പാടില്ല. പക്ഷേ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു 100-150 UAE അടിക്കണമെന്ന്. കാരണം Sanju ബാറ്റ് ചെയ്യുന്നൊരു ആഗ്രഹം കൊണ്ട്.
Sanju ബാറ്റിങ്ങിനൊക്കെ.
പക്ഷെ അതിനുള്ള ഒരു സാധ്യത ഉണ്ടായില്ല. ഒറ്റ വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ നമ്മൾ വെറും 27 പന്തിൽ തന്നെ ആ വിജയം നേടുകയാണ്.
അതെ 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 അതെ. നമുക്ക് എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെതിരെയൊക്കെ മത്സരം വരുമ്പോഴേക്കും കുറച്ചുകൂടി ടൈറ്റ് ആയിരിക്കും കളി. അപ്പോഴെങ്കിലും Sanju ഫിഫ്ത് പൊസിഷനിലാണ് ഇറങ്ങുന്നതെങ്കിലും പക്ഷേ ആ സമയമാകുമ്പോഴേക്കും 11 മാറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ചയുണ്ട്. എന്തായാലും ഇന്ത്യ ഈ ടൂർണമെന്റിൽ മുഴുവനായിട്ടും ഒരു 11 കൊണ്ട് കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ ആ സമയത്ത് ജിതേഷ് ശർമ്മയോ മറ്റോ വരികയാണെങ്കിൽ Sanju വിന്റെ സ്ലോട്ടിലാണ്. പക്ഷേ വിക്കറ്റ് കീപ്പിംഗിൽ യെസ്,
വിക്കറ്റ് കീപ്പിംഗിൽ മികച്ച പ്രകടനം നടത്തിയത്. കാരണം രണ്ട് നല്ല ക്യാച്ച് അതിനകത്ത് തന്നെ ശിവം ദുബെക്ക് ലഭിച്ച വിക്കറ്റ് നല്ലൊരു ഡൈവിങ്ങിലൂടെയാണ് നേടിയത്.
അതെ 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 ആ ആ അതെ
ഒരു റൺഔട്ടും Sanju വിനുണ്ടായിരുന്നു. പക്ഷെ അത് സൂര്യ ക്യാപ്റ്റൻ വേണ്ടെന്ന് വെച്ചൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ Sanju തന്റെ സ്ലോട്ട് ഏറെക്കുറെ, അതായത് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല, പക്ഷേ വിക്കറ്റ് കീപ്പിംഗിൽ മികച്ച രീതിയിൽ തന്നെ പ്രകടനം നടത്തിക്കൊണ്ട് Sanju പാകിസ്ഥാനെതിരായ ക്രൂഷ്യൽ മത്സരത്തിൽ താൻ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ട്.
അങ്ങനെ ഇറങ്ങിയാൽ തന്നെ മിഡിൽ ഓർഡറിൽ Sanju വിന്റെ പ്രകടനം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോഴും ആശങ്കയാണ്. കാരണം എന്തായാലും ഓപ്പണിംഗ് സ്ലോട്ട് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി Sanju വിന്
അതെ അതെ, നഷ്ടപ്പെട്ടു. ഇനി അഞ്ചാം നമ്പറിലാണ് Sanju വിന് ആസ് പെർ ലിസ്റ്റ് നമ്മൾ കാണുന്നത്. അഞ്ചാം നമ്പറിൽ ആറാം നമ്പറിലൊക്കെ നാഷണൽ ടീമിൽ Sanju വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്.
പറയാം.
പക്ഷേ ഹോപ്പ്ഫുള്ളി നമുക്ക് മികച്ച പ്രകടനം Sanju വിൽ നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
സ്പിന്നർമാരെ കുറിച്ച് നമുക്ക് ഇനി പാകിസ്ഥാനെതിരെയൊക്കെ മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഇതേ ഒരു ഫോർമേഷനിൽ ഇന്ത്യ ഇറക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? എന്ന് പറഞ്ഞാൽ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ഒരുമിച്ച് കളിക്കുന്ന ഒരു 11നേക്കാൾ ചിലപ്പോൾ പാകിസ്ഥാനെതിരെ കുറച്ചുകൂടി ബാറ്റിംഗ് സ്ട്രെങ്ത്
അല്ല, പാകിസ്ഥാനെതിരെ ഞാൻ മനസ്സിലാക്കുന്നത് അർഷ്ദീപ് സിംഗ് ടീമിൽ തിരിച്ചെത്തും.
യെസ് തിരിച്ചു വരും.
രണ്ട് പേസർമാരായിട്ട് തന്നെയായിരിക്കും, പ്രത്യേകിച്ച് ബുംറയും അർഷ്ദീപും തന്നെയായിരിക്കും വരിക. അപ്പോൾ അതിനകത്ത് നിന്ന് ഇനിയിപ്പോ ആരെ പുറത്ത് ഇറക്കുമെന്നുള്ളതാണ്. അതായത് വരുൺ ചക്രവർത്തി, കുൽദീപ് ഇപ്പോ 4 വിക്കറ്റ് സ്വന്തമാക്കി കഴിഞ്ഞ് അക്സർ പട്ടേൽ പക്ഷേ നന്നായി ബാറ്റ് ചെയ്യുന്നതാണ്, നന്നായി ബാറ്റ് ചെയ്യുന്ന പ്ലെയർ കൂടിയായതുകൊണ്ട് അക്സർ പട്ടേലിനെ മാറ്റുമോ എന്നുള്ളൊരു സാഹചര്യം അവിടെയുണ്ട്.
അതെ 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 അതെ. അക്സർ പട്ടേൽ ആണെങ്കിൽ ഓൾറൗണ്ടർ. അതെ അതെ
ശിവം ദുബൈ നന്നായിട്ട് ബോൾ ചെയ്തു, അതുകൊണ്ട് ശിവം ദുബൈയെ മാറ്റിക്കൊണ്ട് അർഷ്ദീപിനെ ഇൻക്ലൂഡ് ചെയ്യിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ കുറച്ചധികമുണ്ട്.
അതെ അതെ. UAEക്കെതിരെ മത്സരം നമുക്ക് റെഫറൻസ് ആയിട്ടൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളൊരു
ഇല്ല ഇല്ല ഇല്ല, അതൊരു പരമാവധി ഫ്രീ ആയിട്ട് എല്ലാവരും കളിക്കട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കും ടീമിൽ ഇറക്കിയിട്ടുണ്ടാവുക. പാകിസ്ഥാനെതിരെ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും ഇന്ത്യ കളിക്കുക.
കളിയിലെ റെക്കോർഡുകളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് സെക്കൻഡ് ടോട്ടൽ ആണ് എന്ന് എനിക്ക് തോന്നുന്നു ഈ 57 എന്ന് പറയുന്നത്.
അതെ,
അതേപോലെ തന്നെ റണ്ണിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും
ആ റണ്ണിന്റെ അടിസ്ഥാനത്തിൽ പന്ത് ബാക്കി നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ T20-യിലെ ഏറ്റവും വലിയ വിജയമാണ് ഇപ്പോൾ UAEക്കെതിരെ നേടിയിട്ടുള്ളത്. വേറെ കൗതുകകരമായ രസമുണ്ടായിരുന്നത് വിക്കറ്റിന് പിന്നിലും മുന്നിലും മലയാളി ഉണ്ടായൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അത് ഭയങ്കര രസമായിരുന്നു.
UAE ടീമിലും
UAE ടീമിലെ മലയാളി കണ്ണൂർക്കാരനാണ് അദ്ദേഹം.
അതെ
അണ്ടർ 90 UAE ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു.
ഷറഫു എന്ന് പറയുന്ന പ്ലെയർ
അദ്ദേഹമാണ് അവരുടെ കയ്യിൽ അവരുടെ ടീമിലെ top scorer.
top scorer ഷറഫും അവരുടെ വസീഫും തമ്മിൽ മികച്ച തുടക്കം തന്നെയായിരുന്നു അവർക്ക് നൽകിയിരുന്നത്. പക്ഷെ പിന്നീട് അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും ആ കൗതുകമുള്ള കാര്യം രസമായി.
ഇതില് അതെ, ഇതിൽ ജസ്പ്രീത് ബുംറയുടെ പ്രകടനം എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു വിക്കറ്റാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വിക്കറ്റ് ഓഫ് സ്റ്റമ്പ് തെറിപ്പിച്ച്.
ക്ലാസ്, അത് ജസ്പ്രീത് ബുംറയുടെ ക്ലാസ് തന്നെയാണ്. നല്ലൊരു യോർക്കറോട് കൂടി തന്നെ ആ വിക്കറ്റ് സ്വന്തമാക്കി.
അതെ
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊരു ഡ്രസ് റിഹേഴ്സലാണ്.
അതെ.
പാകിസ്ഥാനെതിരായ മത്സരമാണ് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണുന്നത്. അത് ഞായറാഴ്ചയാണ്. വലിയ ആവേശത്തോടെ വലിയ പ്രതീക്ഷയോടെ തന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് ആ മത്സരത്തിനായി. ഒപ്പം തന്നെ ഈ മത്സരത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പാകിസ്ഥാനെതിരായ മത്സരത്തെ പ്രതീക്ഷകളൊക്കെ പ്രേക്ഷകർക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പങ്കുവയ്ക്കാവുന്നതാണ് അല്ലേ?
Yes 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 yes.
നന്ദി.